ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, ഇന്ന് ഞങ്ങളിപ്പോൾ ഇവിടെ ഒരു റിസോർട്ടിൽ വന്നാട്ടോ. ചേട്ടായി വർക്ക് ചെയ്യുന്ന റിസോർട്ടിൽ. അപ്പോൾ ആ റിസോർട്ടിൻ്റെ വിശേഷങ്ങളും അതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ദാ ഇതാണ് കേട്ടോ resort, luxury inn, Mirage luxury inn എന്ന് പറഞ്ഞ പഴയ വൈത്തിരിയിലുള്ള റിസോർട്ടാട്ടോ. ഇവിടെയാണ് ചേട്ടായി വർക്ക് ചെയ്യുന്നത്. ഈ റിസോർട്ട് പതിനേഴ് നിലയെങ്ങാണ്ടാട്ടോ. അതിൽ പകുതി റിസോർട്ടായിട്ടും പകുതി വേറെന്തോ ഒരു ഇതുമായിട്ടാണ് ഇങ്ങനെ ഉള്ളത്. ഇവിടെയാണ് ചേട്ടായി വർക്ക് ചെയ്യുന്നത്. ദേവുട്ടി ദേവുട്ടീൻ്റെ ചാനലിലേക്കുള്ള വീഡിയോ എടുക്കുന്ന കേട്ടോ. പിന്നെ ഇവിടെ ഗസ്റ്റ് ഉണ്ട് കേട്ടോ. അതാ ഇവിടെ ഗസ്റ്റ് കുളിക്കുന്നു, കുളിക്കുന്നു പറയാൻ പറ്റില്ല, നീന്തണു. പിന്നെ ഇതാ ഇത് കണ്ടോ, നല്ല വെള്ള ചാമ്പങ്ങയില്ലേ, വെള്ള ചാമ്പങ്ങ, വലിയ വെള്ള ചാമ്പങ്ങ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതുപോലെ ഒരുപാടുണ്ട് കേട്ടോ. കയ്യെത്തുന്ന ദൂരത്തിൽ കണ്ടോ, നിറച്ച് കായ്ച്ച് നിൽക്കുകയാണ് ഇങ്ങനെ. കയ്യെത്താ ഭാഗത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് നിറച്ച്. ഇത് ചെറുതാണ് കേട്ടോ, ഇതിൻ്റെ വലിപ്പമുള്ളത് ഇന്നാളൊക്കെ ഇങ്ങനെ ഞങ്ങളിവിടെ വന്നപ്പോൾ ഇങ്ങനെ ഇരുന്ന് കഴിച്ചിരുന്നു. ഇപ്പം ഇത് ചെറുതാണ്. ഇതുണ്ടോ, കൊലച്ച് നിൽക്കുകയാണ് അവിടെയൊക്കെ ഇങ്ങനെ നിറച്ച്. ഇതിൻ്റെ തന്നെ ചുവന്നത്, ചുവന്ന ചാമ്പയ്ക്കതാ അവിടെ ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയത്തില്ല. ദൈമരം അതിൽ ചുമപ്പുണ്ട്, നിറച്ച് വീണ് കിടക്കൂട്ടോ. ഇതാ ആർക്കും വേണ്ടാതെ ഇങ്ങനെ നിറച്ച് വീണ് കിടക്കുക. ഞങ്ങളിങ്ങനെ വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ വരും കേട്ടോ, മിക്ക ദിവസവും വരും. ഇവിടെ വന്നതാ മാവ് തേര ഒക്കെയായിട്ട് രാത്രി ഇങ്ങനെ എന്തെന്നാ ഡാൻസ് പരിപാടിയൊക്കെ നടത്തുന്ന സ്ഥലമാണിത്. ഇവിടെ നല്ല ഭംഗിയാണ്, നല്ലൊരു എന്താ പറയുക, നമ്മുടെ മൂഡ് തന്നെ ചേഞ്ച് ചെയ്യുന്നൊരു സ്പേസാണിത്. ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ വന്ന് വൈകുന്നേരങ്ങളിൽ വന്ന് ഇവിടെ ഇങ്ങനെ ഇരിക്കും, കുശലം പറഞ്ഞ്. ഞാനും മക്കളും ഉണ്ടാവും. പിന്നെ ചേട്ടായി വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞ് വൈകുന്നേരമാകുമ്പോൾ ഞങ്ങൾ ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ അങ്ങനെ പോവും. നന്ദൂട്ടി അതിൻ്റെ ചോട്ടിൽ തന്നെയാട്ടോ. നന്ദൂട്ടി അതിൻ്റെ ചോട്ടിൽ നിന്ന് മാറിയിട്ടേ ഇല്ല. എന്നുണ്ടോ, നിറച്ച് കായ്ച്ച് കിടക്കുക. പിന്നെ ഇവിടെ നിന്നിങ്ങനെ കയറിപ്പോകുന്ന അവിടെ ഒരുപാട് കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. നല്ല ഒരു ഊഞ്ഞാലുണ്ട്. പിന്നെ കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ അടിപൊളി സംഭവങ്ങളിതാ. ദേവുട്ടി ദേവുട്ടീൻ്റെയിലേക്ക് വീഡിയോ എടുക്കുന്നതാണെന്നുണ്ട്.
നന്ദുട്ടി കളിക്കുന്നതാണ്. നന്ദുട്ടീൻ്റെ കളിസ്ഥലം. അങ്ങനെ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം ബൈ ബൈ.